എന്ത് കഷ്ടമാണിതല്ലേ! ഈ തലതിരിഞ്ഞ കൽദായരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവരിപ്പോൾ അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ കാണിച്ചിരിക്കുന്ന വേലത്തരം കണ്ടോ? എത്ര മനോഹരമായ അൾത്താരയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതവർ കുട്ടിച്ചോറാക്കി. ദേ ഇപ്പോൾ അവിടെ ക്ലാവ കുരിശ് പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്നു. ഒരു ഇൻ്റർനാഷണൽ തീർത്ഥാടന കേന്ദ്രത്തിലാണ് അവർ ഈ പൈത്തക്കേട് കാട്ടിവെച്ചിരിക്കുന്നത് എന്നോർക്കണം. അന്യമതസ്ഥരും മറ്റു റീത്തുകാരും സാധാരണ കത്തോലിക്കരും കണ്ടാൽ മൂക്കത്ത് വിരൽ വെച്ചു പോകും. അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, വെറുതെ മരം കൊണ്ടുള്ള ഒരു ക്ലാവ കുരിശ്, അത് കുരിശാണെന്ന് എഴുതി വെച്ചാലേ മനുഷ്യന് മനസ്സിലാവൂ. അതും അഗ്ലി എന്ന് വെച്ചാൽ അഗ്ലി. തോമാസ് ലീഗ അത് കണ്ടാൽ യുവന്മാരെ അടിച്ച് കണ്ടം വഴി ഓടിക്കും. കൊച്ചു കുട്ടികൾ കണ്ടാൽ പേടിച്ചു പോകും. അങ്ങനെയുള്ള ഈ സാധനത്തിനെ വന്ദിക്കുന്ന ഉണ്ണാക്കന്മാരായിട്ടുള്ള പുരോഹിതർ അതിനെ വലിയ എന്തോ സാമാനമായി കണ്ട് അതിനു മുമ്പിൽ നിന്ന് കുർബാന അർപ്പിക്കുന്ന കൽദായ വിഡ്ഢികളായ പുരോഹിതർ, ഇവർക്കൊന്നും നാണമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നാണം പാരമ്പര്യമാണ് പോലും, പാരമ്പര്യം. ഏത് കോത്തായത്തിലെ പാരമ്പര്യമാണ് ഇവർ കൊട്ടിഘോഷിക്കുന്നത്? 1599 തുടങ്ങിയുള്ള പാരമ്പര്യം പോരെ ഇവർക്ക്, ഈ കൽദായർക്ക്? 5.25 നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് വരെ ആഗോള കത്തോലിക്ക സഭയിൽ അൾത്താരാഭിമുഖ കുർബാന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ സമ്മതിച്ചു തരുന്നു. ലത്തീൻ റീത്ത് ഉൾപ്പെടെ നമ്മുടെ പള്ളികളിലും അൾത്താരാഭിമുഖമായിരുന്നു കുർബാനകൾ. ഭാഷ സുറിയാനിയും. ഈ സൂനഹദോസിൻ്റെ പ്രബോധനങ്ങൾ അനുസരിച്ചാണ് ജനാഭിമുഖ കുർബാന നിലവിൽ വന്നത്, അതും തദ്ദേശ ഭാഷകളിൽ. അതനുസരിച്ച് ഏതാണ്ട് 1968 തോന്നുന്നു സീറോ മലബാർ സഭയിൽ ജനാഭിമുഖ കുർബാന നിലവിൽ വന്നു, അതും മലയാള ഭാഷയിൽ. ഞാനന്ന് കൊറ്റമം പള്ളിയിൽ അൾത്താരബാലനായിരുന്നു. അതുവരെ കുർബാനയ്ക്ക് ഒരു കൊച്ചു പുസ്തകം നോക്കി അർത്ഥമറിയാതെ എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരുന്ന ഞങ്ങൾക്ക് മലയാളം കുർബാന വന്നപ്പോൾ നല്ലൊരു ഉഷാറുണ്ടായി. അന്ന് ഞങ്ങൾക്കുണ്ടായ ആ അനുഭൂതി, ആ സന്തോഷം, അത് അവർണ്ണനീയമായിരുന്നു. അതൊക്കെയുണ്ടോ ഈ കൽദായർക്കറിയാവൂ? വിശ്വാസ സമൂഹത്തിന് മൊത്തം അത് ഉത്തേജനം നൽകി എന്നുള്ളതാണ് സത്യം. അതോടെ ഇട ദിവസങ്ങളിൽ കുർബാനയ്ക്ക് വരുന്നവരുടെ എണ്ണം പതിന്മടങ്ങായി കൂടി. അന്ന് ഈ പറഞ്ഞ ചങ്ങനാശ്ശേരിയും പടിഞ്ഞാട്ട് തിരിഞ്ഞാണ് കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നത്. ഒരേ രീതിയിൽ എല്ലാ രൂപതയും ജനാഭിമുഖം തന്നെ. പിന്നെ നമ്മുടെ ഈ ശകുനി ഉണ്ടല്ലോ, ഈ ശകുനി കാഞ്ഞിരപ്പള്ളി മെത്രാനായപ്പോഴാണ് ഈ പൊട്ടലും ചീറ്റലും പതുക്കെ തുടങ്ങിയത്. അയാൾ ചങ്ങനാശ്ശേരിയിൽ വന്നോടെ കളി മാറി. അയാളുടെ തോന്നിവാസത്തിന് അയാൾ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പുള്ള കുർബാനക്രമത്തിലേക്ക് പതുക്കെ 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 തിരിച്ചുപോയി. ചങ്ങനാശ്ശേരിയും പാലയും കാഞ്ഞിരപ്പള്ളിയും ഈ ശകുനി എളുപ്പത്തിൽ വെട്ടി നിരത്തി ഒരു പരുവമാക്കി. കാരണം ആ രൂപതകളെല്ലാം ഇയാളുടെ കീഴിലായിരുന്നല്ലോ. അതിനുശേഷം സീറോ മലബാർ സഭയിലെ മറ്റു രൂപതകളിലേക്കായി ഈ ശകുനി കഴുകൻ്റെ കണ്ണുകൾ. അവരെ മൊത്തം കിഴക്കോട്ട് തിരിക്കാനായിരുന്നു പിന്നെ അയാളുടെ ശ്രമം. എറണാകുളത്തിൻ്റെ നേതൃത്വത്തിൽ വടക്കൻ രൂപതകളിലെ മറ്റു മെത്രാന്മാർ ശക്തമായി ചെറുത്തു നിന്നില്ലായിരുന്നു എങ്കിൽ ശകുനി അന്ന് വിജയിക്കുമായിരുന്നു. അയാളുടെ ശക്തമായ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഈ 50-50 സങ്കര കുർബാന ഭൂജാതമായത്. പച്ച മലയാള ഭാഷയിൽ പറഞ്ഞാൽ ചങ്ങനാശ്ശേരിയിലെ ശകുനി സീറോ മലബാർ സഭയെ ബലാത്സംഗം ചെയ്തതിൽ നിന്നുണ്ടായ ജാരസന്തതിയാണ് ഈ 50-50 കുർബാന. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും മാത്രമാണെങ്കിൽ പോലും ഈ കുർബാന രീതി എറണാകുളത്ത് നടപ്പിലാക്കിയത് വലിയൊരു തെറ്റായിപ്പോയി, വലിയൊരു തെറ്റായിപ്പോയി. അതിന് എറണാകുളം വലിയൊരു വില കൊടുക്കേണ്ടി വരും, ഉറപ്പ്. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.